ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആഫ്രിക്കൻ ഒച്ച് ശല്യം പരിഹരിക്കാൻ ഓങ്ങല്ലൂർ പഞ്ചായത്ത് മൂന്നര ലക്ഷത്തോളം രൂപയുടെ പദ്ധതികൾ നടപ്പാക്കും. മഴ ആരംഭിച്ചാൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യം രൂക്ഷമാണ്. വാടാനാംകുറിശ്ശി ഉൾപ്പെടെയുള്ള വാർഡുകളിലുള്ളവർ ഒച്ചിന്റെ ശല്യത്തിൽ ദുരിതത്തിലാണ്. ഇത് പരിഹരിക്കാനായാണ് കഴിഞ്ഞ വർഷം മുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ തുടർച്ചയായി ആഫ്രിക്കൻ ഒച്ചിനെ പ്രതിരോധിക്കുന്നതിനായി പ്രവർത്തികൾ നടത്തുന്നുണ്ട്. പഞ്ചായത്ത് കാര്യക്ഷമമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് പറഞ്ഞു.
ആഫ്രിക്കൻ ഒച്ചുകളെ കണ്ട പ്രദേശങ്ങളിൽ തുരിശ്, ഉപ്പ് എന്നിവ എന്നീ ലായനികൾ മിക്സ് ചെയ്ത് തളിക്കുക, എന്നിട്ട് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ നേരത്തെ ഷൂട്ട് ചെയ്തത്. ഇതും ഈ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ പഞ്ചായത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ കൂടി ഇത്തരത്തിൽ ശല്യമുള്ള പ്രദേശങ്ങളിൽ കൂടി നടത്തുമെന്നാണ് അറിയിക്കാനുള്ളത്.
ആഫ്രിക്കൻ ഒച്ചുകളുടെ സാന്നിധ്യമുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഉപ്പും തുരിശും ചേർന്ന മിശ്രിതം വിതറുന്നത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.